അവസാനം നിലമ്പൂർ MLA PV Anwar തൻ്റെ നാഥനെ കണ്ടെത്തിയിരിക്കുകയാണ്. കോൺഗ്രസിലേക്കാണ് അദ്ദേഹത്തിൻ്റെ പോക്കെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ കൺഫേം ചെയ്യുന്നത്. ആദ്യമേ MK Stalin അടുത്ത് പോയി സ്റ്റാലിൻ പുറത്തിറക്കിക്കളഞ്ഞു. മമത പറഞ്ഞു ഒരു താല്പര്യവുമില്ലെന്ന്. അഖിലേഷ് യാദവ് പറഞ്ഞു, അങ്ങ് UP-യിൽ സമാജ്വാദി പാർട്ടി അഖിലേഷ് യാദവ് പറഞ്ഞു ഒരു ആവശ്യവുമില്ലെന്ന്. അവസാനം കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് കോൺഗ്രസ്സിലെത്തി K SUDHAKARAN കോൺഗ്രസ്സിലോട്ട് വഴി കാണിച്ചിരിക്കുകയാണ്. KC വേണുഗോപാലിനെ കണ്ടു എന്നാണ് പറയപ്പെടുന്നത്. അതിനെ ഇനി V D SATHEESHAN എന്ത് നിലപാടാണോ സ്വീകരിക്കുക, മറ്റ് കോൺഗ്രസ്സുകാരെന്ത് നിലപാടാണോ സ്വീകരിക്കുക എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. മാത്രമല്ല ലീഗിൻ്റെ നിലപാട് എന്തായിരിക്കും എന്ന കാര്യം ശ്രദ്ധേയമാണ്. കാരണം ലീഗിനും വലിയ താല്പര്യമില്ലാത്ത നേതാവായിരുന്നു PV Anwar. Malappuram ജില്ലയിൽ ഒരു മുസ്ലിം നേതാവ് കോൺഗ്രസിൽ വളർന്നു വരുന്നത് ലീഗിന് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. അത് നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ലീഗിൻ്റെ താല്പര്യം എന്തായിരിക്കുമെന്ന് ചോദ്യം കൂടിയുണ്ട്. എന്തൊക്കെയായാലും PV Anwar കോൺഗ്രസ്സിലേക്കാണ് തിരിച്ചു പോകുന്നത്. കാരണം കോൺഗ്രസ്സിൽ നിന്നാണ് വന്നത്. ആദ്യം കോൺഗ്രസ് ആയിരുന്നു, പിന്നെ K മുരളീധരൻ്റെ ഒപ്പം ഇന്ദിരാ കോൺഗ്രസ് ആയിരുന്നു, DAC ആയിരുന്നു, പിന്നെ NCP ആയി, പിന്നെ ഇടതുപക്ഷ സ്വതന്ത്രനായി. അങ്ങനെയായിരുന്നു കളി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തിരിച്ചുപോക്ക് അത്ര അത്ഭുതങ്ങളൊന്നും സൃഷ്ടിച്ചിട്ടുമില്ല. പക്ഷേ അദ്ദേഹത്തിന് തിരിച്ചു പോക്കുന്ന സമയത്ത് തിരിച്ചടികൾ ഓരോന്നോരോന്നായി അൻവറിന് വന്നുകൊണ്ടിരിക്കുകയാണ്. അൻവറിനെതിരെ ഇപ്പോൾ ഹൈക്കോടതി ഒരു നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് PV അൻവറിൻ്റെ നിയമവിരുദ്ധ ഫോൺ ചോർത്തലിൽ നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും ഉൾപ്പെടെ ഫോൺ സംഭാഷണം നിയമവിരുദ്ധമായി ചോർത്തി എന്നായിരുന്നു അൻവറിൻ്റെ വെളിപ്പെടുത്തൽ. അൻവർ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം നടത്തിയ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ഓഗസ്റ്റ് മാസം പകുതിയോടെ പോലീസ് ഫോഴ്സിനെതിരെ തുടങ്ങി, പിന്നെ തുടർച്ചയായി നടത്തിയ കാര്യങ്ങളെല്ലാം പ്രേക്ഷകർക്കറിയാം. അവസാനം പിന്നെ CPM-നെതിരായിട്ടും സർക്കാരിനെതിരായിട്ടും നിലപാടായിട്ടാണ് അത് മാറിയത്. അത് നമ്മൾ എല്ലാം കണ്ടതുമാണ്. അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം വിടുവായത്തം പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഒരാൾ കേസിന് പോയിരുന്നു. ആ കേസിനകത്താണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും നോട്ടീസ് അയക്കാൻ വേണ്ടി ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അന്വേഷണം വരും. അന്വേഷണം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തിരിച്ചടിയാകുമോ എന്ന കാര്യത്തിൽ തർക്കങ്ങളില്ല. ആ വാർത്തയിലേക്ക് വരുമ്പോഴത്തേക്കും PV Anvar MLA phone ചോർത്തിയെന്ന വെളിപ്പെടുത്തലിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കുൾപ്പെടെ നോട്ടീസ് അയക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും ഉൾപ്പെടെ ഫോൺ സംഭാഷണങ്ങൾ നിയമവിരുദ്ധമായി ചോർത്തിയെന്നായിരുന്നു അൻവറിൻ്റെ വെളിപ്പെടുത്തൽ. ഇതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കൊല്ലം സ്വദേശി മുരുകേഷ് നരേന്ദ്രനാണ് ഹൈക്കോടതിയെ സമീപിച്ചതെന്നും സമകാലിക മലയാളം ഈ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് ഈ വാർത്ത ബ്രേക്ക് ചെയ്തത്. സ്വർണ്ണക്കടത്തും കൊലപാതകവും ഉൾപ്പെടെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ പുറത്തു കൊണ്ടുവരാനാണ് ഫോൺ ചോർത്തിയതെന്നായിരുന്നു MLA പറഞ്ഞത്. മാത്രമല്ല വൻ തുക മുടക്കി അത്യാധുനിക ഉപകരണങ്ങൾ മേടിച്ച് അത് വാങ്ങിയതിന് ശേഷമാണ് ഈ ഫോൺ ചോർത്തലുകൾ നടത്തിയതെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിക്കണമെന്നാണ് ആ ഹർജിക്കാർ ആവശ്യപ്പെട്ടത്. ഇങ്ങനെ ഫോൺ ചോർത്തുന്നത് സ്വകാര്യതയ്ക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമടക്കമുള്ള അവകാശങ്ങളുടെ ലംഘനമാണെന്നും പറയുന്നുണ്ട്. മാത്രമല്ല പത്തനംതിട്ട DSP-യുമായിട്ടുള്ള സംസാരിക്കുന്ന ഓഡിയോ അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. അത് അദ്ദേഹം അറിയാതെയാണ് ഓഡിയോ റെക്കോർഡ് ചെയ്തത്. അത് വന്ന് വലിയ ചർച്ചയായ വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഹർജിക്കാരൻ പറയുന്ന കാര്യം തൻ്റെ ഫോണും അൻവർ ചോർത്തിയിട്ടുണ്ടാവും, അത് ചോർത്തിയിട്ടുണ്ടെന്ന് തനിക്ക് സംശയമുണ്ടെന്നും അതുകൊണ്ട് തന്നെ തൻ്റെ സ്വകാര്യതയ്ക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ലംഘനം ഏർപ്പെട്ടുവെന്നും അതുകൊണ്ട് തന്നെ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. ആ കേസിനകത്താണ് ഇപ്പോൾ ഹൈക്കോടതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് അയച്ചത്. കോൺഗ്രസ്സിലെത്തിയപ്പോഴത്തേക്കും അദ്ദേഹത്തിന് തിരിച്ചടികൾ ഓരോന്നോരോന്നേ വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സിലെത്തിയിട്ടില്ല, എത്താൻ പോവുകയാണെന്ന് വാർത്തകൾ മാത്രമേ വന്നിട്ടുള്ളൂ. ആ വാർത്ത പുറത്തു വന്നപ്പോഴത്തേക്കും തിരിച്ചടികൾ ഓരോന്നോരോ വന്നിരിക്കുകയാണ്. ചേരേണ്ടവർ ചേർന്നിരിക്കുകയാണെന്ന് നമുക്ക് ഒരുമിച്ച് തന്നെ പറയാം. സ്റ്റാലിനും വേണ്ട, മമതയ്ക്കും വേണ്ട, അഖിലേഷിനും വേണ്ട, ശരത് പവാറിനും വേണ്ട, അവസാനം KC വേണുഗോപാലിന് മതി, K SUDHAKARAN മതി. VD SATHEESHAN മതിയോ എന്നൊരു ചോദ്യം ഉണ്ട്. അതിനുള്ള ഉത്തരങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.